നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ലബ് ഫുട്ബോൾ ഇത് അവസാനിക്കാൻ പോവുകയാണ്. ഈ മാസത്തോടു കൂടി കളി തീരും. അടുത്ത മാസം നമ്മെ കാത്തിരിക്കുന്നത് കോപ്പ അമേരിക്കയും യൂറോ കപ്പുമാണ്. യൂറോ കപ്പ് ജൂൺ 14 മുതൽ ജൂലൈ 14 വരെ ഒരു മാസക്കാലമാണ് നടക്കുന്നത്. ജൂൺ 14-ന് മ്യൂണിക്കിൽ മത്സരങ്ങൾ ആരംഭിക്കും. അന്ന് ഉദ്ഘാടന മത്സരത്തിൽ ജർമ്മനിയും സ്കോട്ട്ലൻഡും തമ്മിൽ ഏറ്റുമുട്ടും. ജൂലൈ 14-ന് ബെർലിനിലാണ് ഫൈനൽ മത്സരം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇത്തവണത്തെ കിരീട ഫേവറേറ്റുകൾ ആരാണ്? അതിഥേയരായിട്ടുള്ള ജർമ്മനിക്ക് എന്തായാലും ഇപ്പൊ എല്ലാവരും നല്ല സാധ്യത കണക്കാക്കുന്നുണ്ട്. പിന്നെ സ്പെയിനും ഇംഗ്ലണ്ടും ഫ്രാൻസും ഒക്കെ ഇപ്പോഴും നല്ല രൂപത്തിൽ ഫേവറേറ്റുകളായിട്ട് കണക്കാക്കപ്പെടുന്നു. ഒപ്പം Portugal, നമുക്കറിയാം Portugal ക്വാളിഫയിങ് റൗണ്ടിലൊക്കെ മിന്നുന്ന പ്രകടനം നടത്തിയിട്ടാണ് വരുന്നത്. അവർക്ക് ഇത്തവണ നല്ല സാധ്യതയുണ്ട്. അവരുടെ താരം ഡിയേഗോ ഡാലോട്ട് തന്നെ അക്കാര്യം തുറന്നു പറയുന്നുണ്ട്. ശക്തമായിട്ടുള്ള ടീമാണ് തങ്ങൾക്കുള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഏത് ടീമിനെയും തോൽപ്പിക്കാൻ കപ്പാസിറ്റി ഉണ്ട്. യൂറോ കപ്പിൽ മികച്ച പ്രകടനം നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം. ഇപ്പം ഞങ്ങളുടെ ദേശീയ ടീമിന്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ ടീം അതിന്റെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പെർഫോമൻസ് നടത്തിയാൽ, ഇൻഡിവിജ്വൽസ് അവരുടെ മികവ് കാണിച്ചാൽ ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങൾ ഞങ്ങളുടെ കൂടെയുണ്ട്. ആരെയും ഞങ്ങൾക്ക് തോൽപ്പിക്കാം, യൂറോ കപ്പിൽ മികവ് കാണിക്കാൻ പറ്റും. നമ്മൾ സംസാരിക്കുന്ന ലോകത്തെ മികച്ച താരങ്ങളെ കുറിച്ചാണ്. Cristiano Ronaldo ഫോർ എക്സാമ്പിൾ, അദ്ദേഹം 200-ലധികം മത്സരങ്ങൾ പോർച്ചുഗീസ് ദേശീയ ടീമിന് വേണ്ടി കളിച്ചിട്ടുള്ളയാളാണ്. എല്ലായ്പ്പോഴും എതിരാളികൾക്കൊരു ത്രെട്ടാണ് അദ്ദേഹം. എതിരാളികളുടെ ഗോൾ മുഖത്ത് അപകടം വിതക്കാൻ കപ്പാസിറ്റി ഉള്ളയാളാണ് Cristiano Ronaldo. കഴിഞ്ഞില്ല, Bernardo Silva, Bruno Fernandes, Joao Felix, Rafael Leao, ഇവരെല്ലാവരും ഞങ്ങളുടെ ടീമിലെ താരങ്ങളാണെന്ന കാര്യം കൂടി ഓർക്കുക. എന്തായാലും ഞങ്ങൾക്ക് മികച്ച ക്വാളിറ്റിയുള്ള താരങ്ങളുണ്ട്, ക്വാളിറ്റിയുള്ള ലീഡേഴ്സ് ഉണ്ട്. ഇത്തവണ യൂറോ കപ്പിൽ മികച്ച പ്രകടനം നടത്തുമെന്ന് ഡിയേഗോ ഡാലോട്ട് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.